വെൽഫെയർ പാർട്ടി ഓഫ് ഇൻഡ്യ പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കാട് പള്ളിപ്പടി ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഗസയോട് ഐക്യപ്പെടുക എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി ഓഫ് ഇൻഡ്യ പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സദസ്സ് കാഞ്ഞിരക്കാട് പള്ളിപ്പടി ജംഗ്ഷനിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം പി എ സിദ്ദിഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇസ്രായേൽ എന്ന ഭീകര രാജ്യത്തിന്റെ മനുഷ്യ കുരുതിക്കെതിരെയും നരനായാട്ടിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടും അതിനിരയായിട്ടുള്ള ഗസയിലെ നിരാലംബരായ നിസ്സഹായരായ ഉമ്മമാർക്കും പിഞ്ചു പൈതങ്ങൾക്കും അവിടെയുള്ള സഹോദരങ്ങൾക്കുമെല്ലാം ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന രാഷ്ട്രീയ പാർട്ടി പോലുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റു സാമൂഹിക സാംസ്കാരിക സംഘടനകളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വേദിയിലുള്ള നമ്മുടെ വിശിഷ്ടാതിഥികൾ പലരും അവരുടെ പാർട്ടിയും പ്രസ്ഥാനവുമെല്ലാം ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൂഫാനുൽ അക്സ എന്ന പേരിൽ കഴിഞ്ഞ ഏതാണ്ട് എഴുപത്തിയഞ്ച് എൺപത് വർഷത്തോളമായി ഇസ്രയേലിന്റെ നരനായാട്ടിന് വിധേയപ്പെട്ടുകൊണ്ടിരുന്ന, ഇസ്രയേലിന്റെ അധി അധിനിവേശത്തിന് ഇരയായിക്കൊണ്ടിരുന്ന ഫലസ്തീനിലെ ഹമാസ് എന്ന പോരാളി പ്രസ്ഥാനം ഇസ്രയേലിന്റെ എല്ലാ ഇന്റലിജൻസുകളെയും ഞെട്ടിച്ചുകൊണ്ട് ലോകത്തെ തന്നെ ഏറ്റവും നല്ല ഏറ്റവും വലിയ ചാരക്കണ്ണുകളുള്ള മൊസാദിനെല്ലാം അമ്പെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഒരു പ്രതിരോധം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഇസ്രായേല് വമ്പിച്ച ആക്രമണമാണ് തിരിച്ച് ഫലസ്തീനിലേക്ക് അഴിച്ചുവിട്ടത്. ഗസ എന്ന ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രം വ്യാപ്തിയുള്ള വിസ്തൃതിയുള്ള പ്രദേശത്തെ ഏതാണ്ട് എൺപത് ശതമാനം കെട്ടിടങ്ങളും ഇതിനോടകം ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു.
Municipal committee president P H Nisar അധ്യക്ഷത വഹിച്ചു. Unit president M A Shukkur സ്വാഗതം പറഞ്ഞു. Ward councillor Shemeena Shanavas, U D F മണ്ഡലം chairman S Sharaf, Indian National Congress block vice president T B Saheed, welfare party മണ്ഡലം secretary T M Muhammad Kunju, municipal committee treasurer K P Shameer, Parappuram unit president Anwar Vettath എന്നിവർ ഐക്യദാർഢ്യം അർപ്പിച്ചു.
നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം വളരെ നാളുകളായി വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ കൊണ്ട്, അത് രാഷ്ട്രീയവും സാമൂഹികവും അതല്ലെങ്കിൽ മതപരമായ ചരിത്രപരമായ ഒട്ടേറെ സംഭവങ്ങൾ കൊണ്ട് കാലങ്ങളായി പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമായി അവശേഷിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെട്ട ഒരു സമൂഹമായിരുന്നു ജൂത സമൂഹം. പിന്നീട് അവരെല്ലാം പശ്ചിമേഷ്യയിലേക്ക്, ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരികയും ബ്രിട്ടന്റെ നേതൃത്വത്തിൽ മറ്റെല്ലാ രാജ്യക്കാരും കൈയൊഴിഞ്ഞതിന് ശേഷം അറബികൾക്കിടയിൽ കുടിയിരുത്തപ്പെടുകയും അഭയാർത്ഥികളായി വന്നതിന് ശേഷം അവർ ആധിപത്യം സ്ഥാപിക്കുകയും കാലാകാലങ്ങളായി ഫലസ്തീനിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആ ജനങ്ങളുടെ സമ്പത്തും അവരുടെ സ്ഥലവും വീടുകളുമെല്ലാം കയ്യേറിക്കൊണ്ട് അധിനിവേശത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു.
യുദ്ധ കുറ്റവാളി എന്ന് മുദ്രകുത്തി അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിചാരണ നേരിടുന്ന ഘട്ടം വന്നപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു യുദ്ധം ഇന്ന് എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു എന്ന് നമുക്കറിയാം. ഏതാണ്ട് അറുപത്തി ഏഴായിരത്തോളം പേർ മരിച്ചു കഴിഞ്ഞു. അതിൽ പതിനെണ്ണായിരം പേർ കുട്ടികളാണ്. ജനസംഖ്യയുടെ നല്ലൊരു ശതമാനം പിഞ്ചു കുട്ടികളെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം പേര് പരിക്കുകളുണ്ട്. ആറര ലക്ഷം ജനങ്ങൾ പട്ടിണിയിലാണ്. ഏതാണ്ട് ജനസംഖ്യയുടെ മുപ്പത് ശതമാനം. ഇത് പറഞ്ഞു വരുന്നത് ഒരു രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുവാനാണ്.
ആ കുട്ടികളുടെ ഉമ്മമാർ കണ്ണുനീരോടെ ഇസ്രായേലിന്റെ ഈ കൂട്ടക്കുരുതിക്ക് അള്ളാഹു അതിന് മറുപടി തന്നെ കൊടുക്കും. നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പ്രാർത്ഥന പടച്ചവൻ കേൾക്കും, ഉറപ്പാണ്.
സി എം അലി സമാപനം നിർവഹിച്ചു. ഇ എ ജെഫീർ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.